പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയുടെ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പ് കാലത്തിന്റെ മൂന്നാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച ദിവസമാണിന്ന്. പരിശുദ്ധ കുർബാനയിൽ നമ്മളിന്ന് വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 24-ാം അധ്യായം 45 മുതൽ 51 വരെ വാക്യങ്ങളാണ്. വിശ്വസ്തനും വിവേകിയുമായി വീട്ടുടമസ്ഥൻ ഏൽപ്പിച്ച കടമകൾ നിർവഹിക്കുന്ന ഭൃത്യനാരാണെന്ന് സുവിശേഷം പറയുന്ന തിരുവചന ഭാഗമാണിത്. ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ ശിഷ്യരുടെ മനോഭാവം എന്തായിരിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. രണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് ഇവിടെ അവർക്കുണ്ടാവണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ഒന്ന് വിശ്വസ്തത, രണ്ട് വിവേകം. വിശ്വസ്തത ഒരാളുടെ മനസ്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അയാളുടെ ആറ്റിറ്റ്യൂഡിൽ, മനോഭാവത്തിൽ അയാൾക്ക് ഏൽപ്പിച്ചിരിക്കുന്ന കടമകളോട് വിശ്വസ്തത വേണം. വിവേകം എന്നത് പ്രവൃത്തിയിലുണ്ടാകേണ്ട ജാഗ്രതയാണ്. ഒരെണ്ണം മനസ്സിലും ഒരെണ്ണം പ്രവൃത്തിയിലും, വിശ്വസ്തതയും വിവേകവും. രണ്ടുതരം പ്രവർത്തനങ്ങൾ ഈ ഭൃത്യന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്ന് സുവിശേഷം പറയുന്നു. ഒന്ന്, യജമാനന്റെ മുമ്പിൽ എല്ലാം നന്നായി ചെയ്യുന്നതായി കാണപ്പെടുന്ന ഒരു ഭൃത്യൻ. രണ്ട്, യജമാനൻ ഇല്ലാത്ത സമയത്ത് സഹഭൃത്യരെ അടിക്കുകയും അവരോട് മോശമായി പെരുമാറുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യുന്ന പെരുമാറ്റമുള്ള അതേ ഭൃത്യൻ. യജമാനൻ കാണുമ്പോൾ അവൻ ജോലിയിൽ വ്യാപൃതനാണ്, യജമാനൻ കാണാത്തപ്പോൾ അവൻ മറ്റൊരാളാണ്. മനസ്സും പ്രവൃത്തിയും ഒന്നാകാനും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഏൽപ്പിക്കപ്പെട്ട ജോലികൾ ഉയർപ്പിന്റെ സാക്ഷികളെന്ന രീതിയിൽ നമുക്ക് ചെയ്യാനും സാധിക്കണമെന്ന് ഈശോ വ്യക്തമായി ഇന്ന് ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ദൈവത്തോട് വിശ്വസ്തതയും ലോകത്തിന്റെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ വിവേകവും നമുക്കുണ്ടാവണമെന്ന് ഈശോ ഇന്ന് തിരുവചനത്തിൽ പറഞ്ഞു തരുന്നു. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവ വിളിക്കനുസരിച്ച്, ഉത്തരവാദിത്വത്തിനനുസരിച്ച് ദൈവത്തോട് വിശ്വസ്തതയും നമ്മുടെ പ്രവർത്തനങ്ങളിൽ ആവശ്യമായ വിവേകവും പുലർത്താൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ഓരോ ദൈവവിളിക്കനുസൃതമായി ഓരോ വ്യത്യസ്തങ്ങളായ ജോലികൾ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നല്ലോ. ആ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ വിവേകത്തോടെയും വിശ്വസ്തതയോടെയും സത്യസന്ധതയോടെയും ചെയ്ത് പൂർത്തിയാക്കുന്നതിന് ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.